കുഞ്ഞിലെ നടന്ന കളികൾ എന്താണെന്ന് അറിയണം, എങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്തിരുന്നത് എന്നറിയണം.
തികച്ചും അപ്രതീക്ഷിതമായ ഒരു യാത്രയായിരുന്നു ഇത്.
ഒരു അപൂർവ സൗഹൃദത്തിന്റെ കൂടി കഥ പറയുകയാണ് ഈ വർഷത്തെ ഷാർജ പുസ്തകോത്സവം. ആലപ്പുഴ കുട്ടനാട്ടിൽ നിന്നുമെത്തിയ രണ്ട് സുഹൃത്തുക്കൾ ഗംഗാദേവി കുഞ്ഞമ്മയും ഷീജയും ഒരുമിച്ച് പഠിച്ച് കളിച്ചു വളർന്നവർ. അവരുടെ ബാല്യം മനോഹരമായിരുന്നു. കുട്ടനാടിന്റെ മണ്ണും മണവും അവരുടെ കുട്ടിക്കാലത്ത് നൽകിയിരുന്ന ആനന്ദം വലുതായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം സൗഹൃദം ഇന്നും തുടരുകയാണ്. അപ്പോഴാണ് ഗംഗാദേവി കുഞ്ഞമ്മ ഒരു പുസ്തകം എഴുതുന്നത്. ബാല്യത്തിന്റെ ഗൃഹാതുരത്വ സ്മരണയിൽ എഴുതി തീർത്ത പുസ്തകമാണ് ഒരു കുട്ടനാടൻ പുൽച്ചാടി കഥ പറയുന്നു. പുസ്തകത്തെക്കുറിച്ച് എഴുത്തുകാരി പറയുന്നതിങ്ങനെ.
എൻ്റെ ആദ്യത്തെ കൃതിയാണിത്. ബാലസാഹിത്യമാണ്. അത് ഞങ്ങളുടെ നാടിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. മൺമറഞ്ഞു പോയ നമ്മുടെ നാടിന്റെ സമ്പൽ സമൃദ്ധി കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് എഴുതിയത്. അത് കൂടുതൽ കുട്ടികൾക്ക് പേരൻസിന്റെ സഹായത്തോടുകൂടി വായിച്ചത് മനസ്സിലാക്കുകയും കുട്ടനാട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ സമ്പൽ സമൃദ്ധി, പഴയ കാലത്തുണ്ടായിരുന്ന സമ്പൽ സമൃദ്ധി ഇന്നത്തെ തലമുറ അറിയേണ്ടതാണ്. ഒരു നാടിന്റെ നഷ്ടപ്പെട്ടു പോയ നാടിന്റെ മുഖം തിരിച്ചൊന്ന് കുട്ടികളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്കുണ്ടായിരുന്നത്.
ആദ്യ പുസ്തകം തന്നെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രദർശിപ്പിക്കുന്നു എന്നത് എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. എന്നാൽ UAE-യിലെത്തിയപ്പോഴുണ്ടായ എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി ഇതായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ബുക്ക് ഫെസ്റ്റിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്ര വലിയൊരു, എന്ന് വെച്ചാൽ ഇവിടെ വന്ന് കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു വൈബ് ഒരുപാട് മനസ്സിലേക്ക് പതിഞ്ഞു. ഇനി എഴുതാനൊരു പ്രചോദനം എനിക്ക് കിട്ടി.
എന്നാൽ ഏറ്റവും വലിയ സന്തോഷം തന്റെ പ്രിയ കൂട്ടുകാരി ഷീജ കൂടെയുണ്ട് എന്നുള്ളതാണ്. ഒരു മായാലോകത്തെത്തിയ പ്രതീതിയായിരുന്നു ഷീജയുടേത്.
എന്തോ ഒരു അത്ഭുത ലോകത്ത് നിൽക്കുന്ന ഒരു പ്രതീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല ഞാൻ ഈ ഒരു ബുക്ക് ഫെസ്റ്റിവൽ പങ്കെടുക്കുമെന്നും. ഞാൻ വളരെയധികം സന്തോഷമാണ്. ഈ ഒരു യാത്ര എൻ്റെ ജീവിതത്തിൽ എന്നും മറക്കാനാത്ത ഒരു അനുഭവമായി നിൽക്കും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. നമുക്കൊരിക്കലും കണ്ടില്ല പറ്റാത്ത ഒരു സ്വപ്നം അത് ഈ വർഷം സാധിച്ചു എന്നുള്ളത് വളരെയധികം എക്സൈറ്റഡ് ആണ് ഞാനിപ്പോൾ.
ഇത്തരം സൗഹൃദങ്ങളും ഗൃഹാതുരത്വവും സർഗാത്മകതയുമെല്ലാം പുസ്തകമേളയിൽ കാണാം. ഇത് തന്നെയാണ് ഈ മേളയെ വേറിട്ടതാക്കുന്നതും. എന്തായാലും ഒരു കുട്ടനാടൻ പുൽച്ചാടി കഥ പറയുന്നു എന്ന ബാലസാഹിത്യം വൻ വിജയമാകട്ടെ. എല്ലാവിധ ആശംസകളും. ഗംഗാദേവി കുഞ്ഞമ്മയ്ക്ക് ഇനിയും ഒട്ടേറെ കൃതികൾ എഴുതുവാൻ സാധിക്കട്ടെ. ഒപ്പം പ്രിയ കൂട്ടുകാരി ഷീജയുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകട്ടെ. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ നിന്നും വിഷ്ണു, Abu Dhabi 24/7.